അടയാളപ്പെടുത്തിയവരല്ല, അവർ അധികാരത്തിൽ വന്നവരല്ല. പക്ഷെ അവർ ഖായിദമില്ലത്തിനെ കേൾക്കാൻ തയ്യാറായി. ഖായിദമില്ലത്തിനോട് ചോദിച്ചു, എവിടെയാണ് ആ സമ്മാനം? ഖായിദമില്ലത്ത് തന്റെ തുകൽ ബാഗ് തുറന്ന് അതിനകത്ത് ഒരു കടലാസിൽ മടക്കി വെച്ച ആ സമ്മാന പൊതി ഈ പാവങ്ങളുടെ കയ്യിലേൽപ്പിക്കുമ്പോ വിറക്കുന്ന കൈകളോടുകൂടി നമ്മുടെ വാപ്പവല്ലിപ്പമാർ ഖായിദമില്ലത്തിൽ നിന്ന് സ്വീകരിച്ച ആ പതാക, ആ പതാക ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിം ലീഗിന് ദിശാബോധം നൽകാൻ ഖായിദമില്ലത്ത് സൃഷ്ടിച്ച നക്ഷത്ര താരാങ്കിത ഹരിത പതാക, ആ പതാക ഇങ്ങനെ ഏറ്റുവാങ്ങി അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ച ഒരു കാലിൽ ഒരു ചരട് കെട്ടി, ആ ചരടിന്റെ ഒരറ്റത്ത് ഖായിദമില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ആ പതാക കെട്ടി, മറ്റേ അറ്റം ഇങ്ങനെ ആകാശത്തേക്ക് പതുക്കെ പതുക്കെ അങ്ങ് ഉയർത്തുമ്പോ ആ ആകാശ ഇളം തന്നലേട്ട് ആ പതാക ഇങ്ങനെ ആടി ആകാശത്തിലേക്ക് ഉയരുമ്പോ ഈ പാവപ്പെട്ട ആളുകളുടെ മനസ്സും ശരീരവും ഈ പതാകയോളം ഇങ്ങനെ ആകാശത്തേക്ക് ഉയരുകയാണ്. അവരുടെ പ്രതീക്ഷകൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ അതിങ്ങനെ ആകാശത്ത് പാറിക്കളിക്കുമ്പോ ഖായിദമില്ലത്ത് പറഞ്ഞത്, പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ ഇന്ത്യ, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിരിക്കുന്നു. ഈ ജനാധിപത്യത്തിന്റെ സവിശേഷതയിൽ നമ്മുടെ രാജ്യത്ത് ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി വേണം. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗ് എന്നാണ്.